നിത്യതയിലേക്ക് ചുവടുകൾ വയ്ക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിത്യതയിലേക്കുള്ള യാത്ര സുഗമമാകുവാൻ പരിശുദ്ധാത്മാവ് ഇന്നു പകൽ ശക്തമായ ചില മുന്നറിയിപ്പുകളും പ്രബോധനങ്ങളും നൽകുകയാണ്. വളരെ പ്രാർത്ഥനയോടെ, ഗൗരവത്തോടെ, ശ്രദ്ധയോടെ ഈ തിരുവചന ഭാഗങ്ങൾ കേൾക്കണമേ. ഒന്ന്, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ദ്രവ്യത്തോടുള്ള അതിയായ ആഗ്രഹം നമ്മുടെ നിത്യജീവനെ നഷ്ടപ്പെടുത്തിക്കളയും. പണത്തിൻ്റെ പുറകെ നിങ്ങൾ പോയാൽ അതൊരു ലോക്കാണ്, ഒരിക്കലും ഊരിപ്പോരാൻ പറ്റാത്തൊരു ലോക്കാണ്. പണം ആവശ്യമാണ്, അധ്വാനിക്കേണ്ടത് ആവശ്യമാണ്. ദ്രവ്യത്തോടുള്ള അതിയായ ആഗ്രഹം നിങ്ങളുടെ നിത്യതയെ നഷ്ടപ്പെടുത്തും. യേശുവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാരിൽ ഒരുവന് ദ്രവ്യാഗ്രഹമുണ്ടായി. അതവൻ്റെ ജീവിതത്തിൽ വരുത്തിയ നഷ്ടം വലുതായിരുന്നു. പ്രിയപ്പെട്ടവരെ, പണം നമുക്ക് ആവശ്യമാണ്. എന്നാൽ ഇന്ന് പകൽ അതിനോടുള്ള അതിയായ ആഗ്രഹം നിങ്ങളുടെ അകത്ത് വേരൂന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജാഗ്രതയോടെ, ഗൗരവത്തോടെ ഈ വിഷയത്തെ കാണണം. ഇത് നിങ്ങളുടെ നിത്യതയെ ബാധിക്കുന്ന വിഷയമാണ്. എന്തു വില കൊടുത്തും നിങ്ങൾ ഈ വിഷയത്തെ പരിഹരിച്ചേ പറ്റൂ. രണ്ടാമതായി ദൈവം നമുക്ക് നൽകുന്ന വചനം, ശലോമോൻ പറഞ്ഞു, ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറഞ്ഞു, മരണത്തെക്കാൾ കയ്പായിരിക്കുന്നൊരു കാര്യം ഞാൻ ഈ ഭൂമിയിൽ കണ്ടു. എന്താണെന്നോ? ഹൃദയത്തിൽ കെണിയും വലകളും കയ്യിൽ പാശങ്ങളുമുള്ള സ്ത്രീയെ തന്നെ. ദൈവത്തിന് പ്രസാദമുള്ളവൻ അവളെ ഒഴിഞ്ഞ് രക്ഷപ്പെടും, പാപിയോ അവളാൽ പിടിപെടും. ഹൃദയത്തിൽ വലകളും കെണികളുമുള്ള സ്ത്രീ, തിരുവചനം പറയുന്നു അതൊരു കെണിയാണ്. നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ഈ വിഷയത്തെ കാണേണ്ടതുണ്ട്.
അതൊരു കെണിയാണ്. പാപം നിന്റെ വാതിൽക്കലാണ്, അതിൻ്റെ ആഗ്രഹം നിന്നോടാണ്. നീ അതിനെ കീഴടക്കേണ്ടതാകുന്നു. കീഴടക്കിയേ പറ്റൂ. മൂന്നാമത്തെ വചനം, മത്സരം ആഭിചാരദോഷം പോലെയാണ്, ശാഠ്യം മിഥ്യാപൂജയും വിഗ്രഹാരാധനയും പോലെയാണ്. യേശുവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാരിൽ ഒരുവൻ്റെ മാതാവ് പറഞ്ഞു, എൻ്റെ രണ്ട് മക്കളിൽ ഒരാൾ ഇടത്ത് ഒരാൾ വലത്ത് ഇരുത്തണം. അതെ, അങ്ങനെ തന്നെ ഇരുത്തണം, കുറയ്ക്കാൻ പാടില്ല, കുറയ്ക്കാൻ പാടില്ല. അതൊരു വലിയ കെട്ടാണ്, മത്സരമാണ്, അത് വലിയ ദോഷമാണ്, വിഗ്രഹാരാധനയാണ്. പ്രിയപ്പെട്ടവരെ, അതൊരു കെട്ടാണ്. യേശു കർത്താവ് ആ ബന്ധനം അഴിക്കാൻ എന്ത് ചെയ്യുന്നോ? പദവി അവിടെ വേണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ഒന്ന്, ഇങ്ങനെ ചില വർത്തമാനങ്ങൾ ശിഷ്യന്മാരിടയിൽ കേട്ടപ്പോൾ കാല് കഴുകാൻ ഇറങ്ങി താഴേക്ക്. പ്രിയപ്പെട്ടവരെ, യേശുവിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ, യേശു താഴേക്ക് ഇറങ്ങിയതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ ബന്ധനം അഴിയും. പ്രിയപ്പെട്ടവരെ, നാലാമത്തത് എന്താണെന്നോ? നാലാമത്തത്, ഒരുവൻ തൻ്റെ ജീവനെ നേടുവാൻ ആഗ്രഹിച്ചാൽ അവൻ അതിനെ കളയും. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവനോട് സ്നേഹമുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളതിനെ നഷ്ടപ്പെടുത്തും. എന്നാൽ യേശുവിന് വേണ്ടി മരിക്കാനും ഞാൻ തയ്യാറാണ്. അവൻ എനിക്ക് വേണ്ടി ജീവനെ കൊടുത്തതുകൊണ്ട് ഞാൻ ജീവനെ കൊടുക്കാൻ തയ്യാറാണെന്ന് നീ പറഞ്ഞാൽ ദൈവം നിനക്ക് നൽകാൻ പോകുന്ന നിത്യജീവനാണ്. നിന്റെ നിത്യതയെ നഷ്ടപ്പെടുത്താൻ ഈ ഭൂമിയിൽ നീ നിന്നെ തന്നെ അധികമായി സ്നേഹിച്ചാൽ, നിന്റെ ജീവനെ സ്നേഹിച്ചാൽ അത് മതി. എന്നാൽ ഇന്ന് പകൽ ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെ താൻ ത്യജിച്ച്, എല്ലാം ത്യജിക്കണം, ഇഷ്ടങ്ങൾ ത്യജിക്കണം, ജീവനെ വരെ ത്യജിക്കണം. അങ്ങനെ ത്യജിച്ചാൽ എന്നെ അനുഗമിക്കാം. ഞാൻ പോകുന്ന നിത്യതയിലേക്കാണ്. നിങ്ങൾക്കും കടന്നു വരാം. ദൈവത്തിൻ്റെ വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.